ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും മാഡത്തെക്കുറിച്ച് അന്വേഷിച്ച് എനിക്ക് മതിയായി. ഇനി മാഡം തന്നെ അതങ്ങ് പറഞ്ഞു തന്നൂടെ? എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ഗീതു, അതൊരൊറ്റ വാക്കുകൊണ്ട് നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ അത് ഞാനായിട്ട് പറയുന്നതിനേക്കാൾ നല്ലത് നീയായിട്ട് കണ്ടുപിടിക്കുന്നതായിരിക്കും. അപ്പോഴാണ് അതിനൊരു ത്രില്ലുണ്ടാവുക. എന്തായാലും ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്യുമോളെ, നീ കണ്ടുപിടിക്കും. നീ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ ഉറപ്പായിട്ടും നിനക്ക് ഉത്തരം കിട്ടും. ഇല്ല മാഡം, ഞാൻ കുറേ വഴികൾ അന്വേഷിച്ചു, എല്ലാ വാതിലുകളും അടഞ്ഞു കിടക്കുക. അതുകൊണ്ട് എനിക്കറിയുന്നില്ല മാഡം ആരാണെന്നോ എന്താണെന്നൊന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാഡം തന്നെ പറയാൻ. ശരി ശരി, ഇനി സമയമുണ്ടല്ലോ, ഒരുപാട് സമയമുണ്ട്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ഉപദേശിക്കണതെല്ലാം കേട്ടപ്പോൾ എന്നാൽ ശരി മാഡം, ആ നാളെ ഞാൻ നീ വരേണ്ട സ്ഥലം ഞാൻ ലൊക്കേഷൻ അയക്കും, അങ്ങോട്ട് വരണം കേട്ടോ. ഓക്കെ മാഡം, ഞാൻ ഉറപ്പായിട്ടും വരും. മാഡം വിളിച്ചാൽ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ആ എന്നാൽ ശരി മോളെ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങ് സോറി വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും സങ്കടത്തോടെ വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയതും നമ്മുടെ ഗീതു എന്തായാലും ഇത്രയൊക്കെ നടന്നതിൽ ഗോവിന്ദനോട് നന്ദി പറയണമല്ലോ, അതിനുവേണ്ടി ഗോവിന്ദൻ്റെ മുറിയിലേക്ക് പോവുക. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഗീതു അങ്ങ് ചെന്നിട്ട്, എനിക്ക് വേണ്ടി സാറ് കിഷോറിനെ എൻ്റെ ക്യാബിനിൽ എത്തിച്ചതിന് സാറിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് പ്രതികാരം വീട്ടാനും അവനോട് പ്രതികാരം ചോദിക്കാനും വേണ്ടിയാണ് കിഷോറിൻ്റെ എല്ലാ കാര്യങ്ങളും സാർ എന്നെ ഏൽപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് സാർ. സാറ് കാരണം ഇന്നെനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവനോട് ചെയ്യാൻ പറ്റി, ആ ദുഷ്ടനോട്. അത് കേട്ടതും എന്താ ഇപ്പം നിന്റെ സാറ് വിളി അങ്ങ് നിന്നോ എന്നും ചോദിക്കുകയാണ്. സോറി, കണ്ണേട്ട വിളി അങ്ങ് നിന്നോ? അത് കേട്ടതും ഗീതു, സാർ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം സാറിൻ്റെ മനസ്സിൽ എന്നോടുള്ള സ്നേഹം ഒരുപാടാണെന്ന്. അതുകൊണ്ടാണ് സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എനിക്ക് വേണ്ടി സാർ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നത്. പിന്നെ ഞാൻ നിനക്ക് വേണ്ടി ചെയ്തൊന്നുമല്ല, അതെ എൻ്റെ ശത്രു അവൻ. അപ്പം അവനോട് ഫൈറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ലല്ലോ, നീയല്ലേ അതിന് പറ്റിയ ആള്. അതുകൊണ്ട് നിന്നെ മുൻനിർത്തി ഞാൻ കളിച്ചു, അത്രയേ ഉള്ളൂ. വേണ്ട സാർ, സാർ എന്നോട് കൂടുതലൊന്നും പറയണ്ട. എനിക്കറിയാം അന്നത്തെ ആ സൗഹൃദം ഇന്നും സാറിൻ്റെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെന്ന്. അതുകൊണ്ടാണ് സാർ എനിക്ക് ഇങ്ങനൊരു കാര്യം ചെയ്തു തന്നത്. എന്തായാലും എത്ര നന്ദി പറഞ്ഞാലും അതിൽ ഇത് തീരില്ല സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് ഗീതുവിനെ ഇങ്ങനെ നോക്കുക. നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഈ സാറ് വിളിയിലും എന്തോ ഒരു നാടകമുണ്ട്. ആ നീ ഇങ്ങനെ ഓരോ നാടകം കളിച്ചോണ്ടിരിക്കുവാണല്ലോ, അതുകൊണ്ട് നോക്കിയതാ. ഈ സമയം വെളിയിൽ രാധിക അവരുടെ മുറിയുടെ വാതിക്കൽ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുക. ഇവരെന്താ സംസാരിക്കുന്നേ? രണ്ടെണ്ണത്തിനോട് ഒരുമിച്ച് മുറിയിൽ ഇരിക്കരുതെന്ന് പറഞ്ഞാൽ രണ്ടും ഒരുമിച്ച് പോവും. എന്തായാലും നോക്കാം.
എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ഗീതു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ, ആ ഞാനേ ആ മുറിയിലിട്ട് കിഷോറിനെ പൊരിച്ചതും പൊളിച്ചടുക്കിയതും സാറിനറിയണ്ടേ എങ്ങനെയാണെന്ന്? വേണ്ട, എനിക്കതൊന്നും അറിയണ്ട. അതെന്താ അറിയണ്ടാത്തത്? സാറിനറിയണം. എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? കേൾക്കണം, കേട്ടേ പറ്റൂ, ഞാൻ കേൾപ്പിക്കും. അതൊക്കെ ഞാൻ CCTV camera വഴി കണ്ടു. അപ്പോ ഞാൻ കിഷോറിനെ സഹായിക്കുന്നുണ്ടോന്നറിയാൻ വേണ്ടി CCTV വഴി നോക്കുമായിരുന്നു അല്ലേ? ദേ ഗീതു, വെറുതെ അനാവശ്യം പറയരുത്. ഹാ, പിന്നെ എന്തിനാ CCTV വഴി നോക്കിയത്? ഷെടാ, ഇത് വലിയ ശല്യമായല്ലോ. അവിടെ എന്താ നടക്കുന്നതെന്നറിയാൻ ഒന്ന് നോക്കി, അത് ഇത്ര വലിയ തെറ്റാണോ? അതെ, തെറ്റാണ്. സാർ ചെയ്തത് ഒട്ടും ശരിയായില്ല, മാനേഴ്സ് ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ നീ ചെയ്യുന്നതോ? അത് കേട്ടതും രാധികയ്ക്ക് ഭയങ്കര സന്തോഷായി. ഹാവൂ, ഇവരിപ്പോഴും ഭയങ്കര പ്രശ്നത്തിലാ. ഇവരുടെ പ്രശ്നം ഇങ്ങനെ തന്നെ തുടരട്ടെ, അങ്ങനെയാകുമ്പോൾ ഡിവോഴ്സിനുള്ള കാര്യം ഈസിയാകും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. ദേ ഗീതു, ഒരു കാര്യം ഞാൻ പറയാം. വെറുതെ ഓരോന്ന് ചെയ്തിട്ട് നീ അവസാനം ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആഹാ, സാറിന് എന്ത് തോന്നിയ ദിവസവും കാണിക്കാം, എനിക്കത് ചെയ്യാൻ പാടില്ല അല്ലേ? ദേ ഞാൻ എന്ത് ചെയ്തു എന്ന് നീ പറയുന്നത്? അതെ, കിഷോറിനെ മനഃപൂർവ്വം എൻ്റെ മുറിയിലേക്ക് വിട്ടിട്ട് ഞാൻ കിഷോറുമായിട്ട് വീണ്ടും സ്നേഹത്തിലാണോ എന്നറിയാൻ വേണ്ടി പരിശോധിക്കുകയല്ലായിരുന്നോ? അതെനിക്ക് മനസ്സിലായി. ദേ നിന്റെ കഴുത്ത് ഞെരിച്ച് ഞാൻ കൊല്ലും വെറുതെ അനാവശ്യം പറഞ്ഞാൽ. ഞാൻ അനാവശ്യമൊന്നുമല്ല പറയുന്നത്, ഉള്ള കാര്യം തന്നെയാ. സാർ നല്ലൊരു മനുഷ്യനായിരുന്നെങ്കിൽ CCTV വഴി ഞങ്ങളെ കാണുമായിരുന്നോ, ചെക്ക് ചെയ്യുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. ദേ ഗീതു, നീ അവിടെ അവനെ പൊളിച്ചെടുക്കുന്നത് കാണാനുള്ള ആഗ്രഹം കൊണ്ടൊന്ന് നോക്കിപ്പോയതാ, സോറി എന്നും ഗോവിന്ദ് പറയുക. ഇത് കേട്ടതും എന്നോട് സോറി ഒന്നും പറയണ്ട, സാറ് ചെയ്തത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ആ, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ ഇരിക്കട്ടെ, നീയും വലിയ തെറ്റുകാരി തന്നെയാ. നിന്റെ മനസ്സിൽ എന്നോടുള്ള സൗഹൃദം ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇത്രയും വലിയ ചതി ചെയ്യുമായിരുന്നോ? ചതിയോ? ഞാൻ എന്ത് ചതി ചെയ്തു? ഞാൻ എന്ത് ചതി ചെയ്തു എന്ന്? അത് കേട്ടതും ദേ നീ ചെയ്തു, വലിയൊരു ചതി ചെയ്തു. നീയേ കിഷോർ അവർണികയുടെ ഭർത്താവാണെന്ന് എന്നോട് നേരത്തെ പറഞ്ഞില്ല. രഘുരാമങ്കളുടെ മരുമകനാണ് കിഷോറെന്ന് നീ എന്നോട് ഒരിക്കലും പറഞ്ഞില്ല. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഇത് കേട്ടതും രാധികയ്ക്ക് പേടിയായി. ഈശ്വര, ഇവരിങ്ങനെ വഴക്ക് കൂടി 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 അവസാനം ഗീതു എല്ലാ സത്യങ്ങളും തുറന്നു പറയും. ഗോവിന്ദന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഗോവിന്ദ അത് നോക്കിയിട്ടില്ല. ഗീതുവിൻ്റെ മൊബൈലിൽ അതുണ്ട്, ഡിലേറ്റ് ആയതുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഡിലേറ്റ് ആയത് ഞാനാണെന്ന്, ഡിലേറ്റ് ആക്കിയത് ഞാനാണെന്ന് ഗോവിന്ദ് കണ്ടുപിടിക്കും. അതിനു മുമ്പ് ഇവരുടെ വഴക്കിൽ കയറി ഇടപെടണം. ആഹാ, എന്നാലും എത്രയൊക്കെ വൈകിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടല്ലേ സാറ് കിഷോർ രഘുറാമങ്കളുടെ മരുമോനാണെന്ന് അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോഴേക്കും ഗോവിന്ദും ഗീതും തിരിഞ്ഞു നോക്കി. എന്താടാ ഇത്, നിങ്ങൾ രണ്ടുപേരും ഈ കുടുംബത്തിലുള്ളവർക്ക് ഒരു സമാധാനം തരില്ലേ? എൻ്റെ അമ്മേ, വെറുതെ ഇരിക്കുന്ന എൻ്റെ മുറിയിലേക്ക് വലിഞ്ഞു കയറി വന്നത് ഇവളാ, എന്നിട്ട് വെറുതെ എൻ്റെ മെക്കിട്ട് കയറുക. ദേ ഗീതു, നിന്നോട് ഞാനൊരു കാര്യം പറയാം.
ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കിടാതിരിക്കാൻ വേണ്ടിയാണ് ഗീതുവിനോട് ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല. വെറുതെ വഴക്കിട്ട് വഴക്കിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ ഇങ്ങനെ വഴക്കിടാതിരിക്കേ. ഓ, ഞാൻ വഴക്കിടുന്നില്ലമ്മേ. കണ്ണാ, ദേ ഞാൻ അതുകൊണ്ടാ പറഞ്ഞത് ഇവൾ ഇവിടുന്ന് മാറി താമസിക്കുന്നതായിരിക്കും നല്ലതെന്ന്. എന്തായാലും ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഞങ്ങളുടെ സമാധാനം ഇല്ലാതാക്കരുത്. നിന്റെ കാല് ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിൻ്റെ മുൻപിൽ കൈകൂപ്പുക. ഇത് കണ്ടതും അമ്മേ കൈകൂപ്പല്ലേ അമ്മേ, അമ്മ എൻ്റെ മുൻപിൽ ഇങ്ങനെ കൈകൂപ്പല്ലേ, അമ്മ ഇങ്ങനെ കൈകൂപ്പുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ലമ്മേ. ആ കണ്ണേട്ടാ കണ്ടോ, അമ്മ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്നത് കണ്ടോ, പാവം. ആ എന്തായാലും ഞാനിവിടെ നിൽക്കുന്നത് കണ്ണേട്ടന് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയ്ക്കും ബുദ്ധിമുട്ടാ. അമ്മയ്ക്ക് ബുദ്ധിമുട്ടുള്ള സ്ഥിതിക്ക് കണ്ണേട്ടൻ പറ, എങ്ങോട്ടെങ്കിലും മാറിയാലോ? ഇവിടെ നിൽക്കണ്ട എന്ന് കണ്ണേട്ടന് ഉറച്ച തീരുമാനമുണ്ടോ? അത് കേട്ടതും ഈശ്വര, ഇവള് കണ്ണേട്ടാന്ന് വിളിക്കുന്നത് തന്നെ എന്തോ പണി പിന്നാലെ വരുന്നുണ്ട്, അതുകൊണ്ട് ഇത്തിരി ശ്രദ്ധിച്ച് നിൽക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പറ കണ്ണേട്ടാ. ആ കണ്ണേട്ടൻ്റെ മൗനം സമ്മതമായിട്ട് ഞാൻ എടുക്കുക. അതുകൊണ്ട് അമ്മ വേണമെങ്കിൽ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കോ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല, കണ്ണേട്ടനും ഇല്ല. ആ ഇനിയിപ്പോ എന്തൊക്കെ ചെയ്തിട്ടായാലും അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അമ്മയെ ഞങ്ങളും ഉണ്ടാക്കാം എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ തുറച്ചു നോക്കുക. എടീ, നീ എനിക്കിട്ട് തന്നെ പണി വെക്കുവാണോ? ഡീ, നീ എന്തൊക്കെയാടീ പറയുന്നേ? എന്നെ ഇവിടുന്ന് ഓടിച്ചു വിടാനുള്ള ഇതാണല്ലേ നിന്റെ. ആ എന്നാ പിന്നെ നമ്മുടെ ഒരു പഴയ തറവാടില്ലേ, ചെമ്പകശ്ശേരി തറവാട്, അവിടെ കൊണ്ടുപോയി നമുക്ക് അമ്മയിടാം. അവിടെ പേടിക്കാനൊന്നുമില്ല. പിന്നെ കുറച്ച് പാമ്പ് വരും, അത്രയേ ഉള്ളൂ. ഓഹോ, ആ കൊടുങ്കാട്ടില് എന്നെ ഒറ്റപ്പെടുത്താനാണ് നിന്റെ ഉദ്ദേശം അല്ലേ? ഉണ്ടോ കണ്ണേട്ടാ, ഞാൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്. ഓ, ഇനിയിപ്പോ കൊടുങ്കാട്ടിൽ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്, അമ്മയെ ഞാനേ ഒരു ആശ്രമത്തിൽ കൊണ്ടാക്കാം. ആശ്രമാവുമ്പോ ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഏത് നേരവും ജപിച്ചോണ്ടിരുന്നാലേ ഒരു പ്രശ്നം വരില്ല. നാമം ജപിച്ച അത്രയും നല്ലത് എന്നും പറയാ. ആ ഇനിയിപ്പോ കണ്ണേട്ടൻ്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഞാനും സങ്കടത്തോടെ പോവും കേട്ടോ. ആ എന്തായാലും എൻ്റെ ഭാര്യാധർമ്മം ചെയ്യാനേ ഞാൻ കുറച്ച് കഴിഞ്ഞു വരാം, എന്നാ പോട്ടെ എന്നും പറഞ്ഞോണ്ട് ഗീതു അങ്ങ് പോവുക. ഗീതുവിൻ്റെ വർത്തമാനമൊക്കെ കേട്ടിട്ട് ഗോവിന്ദ് ഇങ്ങനെ വായം പൊളിച്ച് നോക്കുക. ഈശ്വര, ഇവളെന്തൊക്കെയായി പറയുന്നതെന്നും പറഞ്ഞോണ്ട്. ഈ സമയം ഗീതു പോയി കഴിഞ്ഞതും രാധിക, എടാ കണ്ണാ, നിനക്കവളെ വേണോ? വേണ്ട, എനിക്കവളെ വേണ്ട. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാലേ, എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇവൾക്ക് പ്രാന്താ അമ്മേ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. അവൾക്ക് പ്രാന്താ, മുഴു പ്രാന്ത് എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോവുക. രാധിക പോയി കഴിഞ്ഞതും പിന്നീട് ഗോവിന്ദനാകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ? ഗോവിന്ദേട്ടൻ എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണോ എന്നൊക്കെ പറഞ്ഞ് കണ്ണാടി നോക്കി സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവിൻ്റെ മനസ്സ് ആ കണ്ണാടിയുടെ മുൻപിൽ തെളിയുക. ആ അപ്പോ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരിത്, ഗോവിന്ദേട്ടനെ ഒരിക്കലും പിരിയാൻ പറ്റുന്നില്ലാത്തൊരു ഇത്. കണ്ണേട്ട, ആ വിളിയിൽ ഒരു നല്ല രസമില്ലേ കേൾക്കാൻ, ഉള്ളിൽ നിന്നും ആത്മാർത്ഥമായിട്ട് വിളിക്കുന്നത് പോലെ. ഹാ, അപ്പൊ ഗീതാഞ്ജലിക്ക് ഗോവിന്ദനോട് പ്രണയം തുടങ്ങിയെന്നർത്ഥം. ദേ പിന്നെ ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ അങ്ങ് സ്നേഹത്തോടെ വിളിക്കുമ്പോഴേക്കും ഉള്ളിൽ നിന്ന് പ്രണയം വരുമല്ലേ. എൻ്റെ ഗീതു, മനസ്സിൽ പ്രണയം വരാതെ ഒരിക്കലും ഒരാളെയും ആത്മാർത്ഥമായിട്ടും സ്നേഹത്തോടെയും അയാളുടെ പേര് ചൊല്ലി ചേട്ടൻ കൂട്ടി വിളിക്കാൻ പറ്റില്ലെന്നേ. അത് കേട്ടതും ഗീതു ഒന്ന് പൊയ്ക്കേ, അങ്ങനെയൊന്നും ശരിയാവില്ല. ദേ ഞാനേ ഈ കണ്ണാടി ഇടിച്ച് പൊളിക്കും. ഹാ, അങ്ങനെ പൊളിച്ചാലേ തകർന്ന് തരിപ്പണമായി വീഴുന്ന ചില്ലുകളിൽ നീയും ഉണ്ടാവുമെന്ന് ഓർക്കണം. നീ ഇടിച്ച് തകർക്കുന്നത് നിന്നെ തന്നെയാണെന്ന് ഓർക്കണം. എന്തായാലും ഗോവിന്ദനോട് പ്രണയം തുടങ്ങിയെങ്കിൽ അതങ്ങ് വിളിച്ചു പറഞ്ഞാൽ പോരെ. അത് കേട്ടതും ഷേ ഒന്ന് പോടുന്ന്. ആ, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, ഒരു പെണ്ണിൻ്റെ മനസ്സ് ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ദേ ഗോവിന്ദ് തന്നെ ഒരു റാണിയാക്കി കിഷോറിൻ്റെ മുൻപിൽ. അങ്ങനെയുള്ളപ്പോൾ തനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്ന ഒരാളാണ് ഗോവിന്ദ് എന്നുള്ള കാര്യം ഗീതു മനസ്സിലുമാക്കി. അതുകൊണ്ട് ഇനി എന്തായാലും ആ നല്ല മനസ്സിനെ അങ്ങ് പ്രണയിച്ചു തുടങ്ങ്, അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അത് കേട്ടതും നമ്മുടെ ഗീതു ചിരിക്കുക, ചിരിച്ചോണ്ടിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ആ മനസ്സങ്ങ് മാഞ്ഞു പോയി. മനസ്സ് മാഞ്ഞു പോയതും അപ്പം അത് ഞാൻ തന്നെയായിരുന്നു അല്ലേ, ശരിയല്ലേ? ഗോവിന്ദേട്ടനോട് എനിക്ക് പ്രണയം തുടങ്ങിയോ? അതെ, മരുഭൂമിയിലും മഴ തുടങ്ങിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ആ കട്ടിലിൽ കിടന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർണികയാണ്. അവർണിക കട്ട കലിപ്പിലിരിക്കുക. ഷോ, എന്തൊരു ചൂടേ, എനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല ചൂടെടുത്തിട്ട്. നമുക്കേ നമ്മുടെ മുറിയിൽ ഒരു AC fit ചെയ്യണം. അത് കേട്ടതും സരസ്വതി അങ്ങ് വരിക. ഹാ, എന്തിനാ മോളെ AC? ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്ത് AC വേണോ? അത് കേട്ടതും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചത് ഞാനല്ല, അമ്മയുടെ മകനാ. അത് കേട്ടതും സരസ്വതി ഒന്നും മിണ്ടാതെ നിൽക്കുക. ആ, എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ മോളെ പറ്റൂ, എനിക്ക് സഹിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുക. ഈ സമയം ആ എന്തായാലും ഗീതാഞ്ജലി അവളിത്തിരി ജാട കൂടുതലുള്ള കൂട്ടത്തിലാ. എനിക്കാണെങ്കിൽ ഇന്നത്തെ അവളുടെ സംസാരം കേട്ടിട്ട് ഒട്ടും പിടിച്ചില്ല. ഹാ, ഗീതാഞ്ജലിക്ക് അഹങ്കാരമൊന്നുമില്ല. അഹങ്കാരം ഉണ്ടായിരുന്നത് കിഷോറിനാണ്. കിച്ചുവേ സ്വന്തം ഓഫീസാണെന്നും പറഞ്ഞ് മൊബൈലെടുത്ത് സംസാരിച്ചതുകൊണ്ടല്ലേ ഗീതാഞ്ജലിക്ക് ദേഷ്യം കയറിയത്. അതെ, സ്വന്തം സ്ഥാപനത്തിൽ ചെയ്യുന്നത് പോലെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ കയറി ചെയ്താലേ ഇത് തന്നെയായിരിക്കും അവസ്ഥ. അതിപ്പോൾ ഗീതാഞ്ജലിയുടെ കമ്പനി ആവണമെന്നില്ല, വേറെ ഏതെങ്കിലും കമ്പനി ആയാലും മതി എന്നൊക്കെ പറയുക. ഇത് കേട്ടതും കിഷോർ ആകെ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോഴേക്കും ആ പറഞ്ഞ ആ പിന്നെ ഗീതാഞ്ജലിക്ക് പഴയൊരു പ്രതികാരവും കിഷോറിനോടുണ്ടല്ലോ, പഴയൊരു പ്രതികാരം. അത് കേട്ടതും ഈശ്വര, ഇവള് ഞാനും ഗീതുവായിട്ടുള്ള റിലേഷൻഷിപ്പ് അറിഞ്ഞോ? ആ, അന്ന് ബാംഗ്ലൂർ വെച്ച് അവർ നിങ്ങളെ കാത്തിരുന്നത് എത്ര നേരമാ. എന്നിട്ട് കിച്ചുവിന് വരാൻ ഭയങ്കര ഡിമാൻഡ്.
അതൊക്കെ ഗീതാഞ്ജലി മറന്നു കാണില്ല, അതൊക്കെ വെച്ച് കിച്ചുവിന് പണി തരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സരസ്വതി അങ്ങ് വരിക. ആ മതി മക്കളെ, ഇനി സംസാരിച്ചുകൊണ്ടിരിക്കണ്ട, എന്തായാലും വാ. അപ്പോൾ കിഷോർ, ആ ഗീതുവുമായിട്ട് ഞാൻ സംസാരിച്ച് എല്ലാം ശരിയാക്കിക്കോളാം. എന്താ വിളിച്ചത്? ഗീതുവോ? ആ അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേര് ഗീതു എന്നാണേ. അപ്പോൾ പെട്ടെന്ന് ഗീതാഞ്ജലി ഗീതു എന്നായിപ്പോയതാ. വേണ്ട വേണ്ട, ഏത് ഫ്രണ്ടാ അത്? ആ നല്ല ഫ്രണ്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബന്ധമാണോ? ഇല്ലില്ല, എൻ്റെ ഫ്രണ്ട് അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് നിനക്കുണ്ടെന്ന് അറിഞ്ഞാ ഈ അവർണികയുടെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരും കിച്ചു എന്നും പറയുമ്പോഴേക്കും സരസ്വതി, എന്താ മക്കളെ ഇത്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാതെ വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് വരാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഞാനും കിച്ചു സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ വന്നാ എൻ്റെ സ്വഭാവം മാറും. ദേ കിച്ചു, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഈ വീട് കണ്ടപ്പോഴേ നമുക്കിവിടെ ഒരു പ്രൈവസി ഉണ്ടാവില്ല എന്ന്. എത്രയും പെട്ടെന്ന് വേറൊരു വീട് നോക്കണം. ശരി, ഞങ്ങൾ നോക്കാം. പിന്നെ എല്ലാ ജോലിയും ചെയ്യാൻ ഇവരിവിടെ ഉള്ളതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ആ എനിക്ക് കൃത്യസമയത്ത് എല്ലാം കിട്ടിക്കൊള്ളാം. വിശക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരും, രണ്ടും പോ എന്നും പറയണം. അങ്ങനെ രണ്ടിനും ഓടിച്ചു വിട്ടു. ഈ സമയം അവർണിക കിഷോറിനെ വഴക്കു പറയാ, മര്യാദയ്ക്ക് എത്രയും പെട്ടെന്നൊരു വീട് നോക്കിക്കോ. ശരി അവർണിക, ഞാൻ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിച്ചും ഈ സമയം സരസ്വതിയും ശ്രീജയും വെളിയിലിരുന്ന് ഇങ്ങനെ കരയുക. ഈശ്വര, എന്തൊരു കഷ്ടമാണ് ഇത്. ആകെ നമ്മളൊരു വേലക്കാരി ആയല്ലോ മോളെ. എന്ത് ചെയ്യാനാമേ, ഇനിയും അവളുടെ മുൻപിൽ വേലക്കാരിയായിട്ടൊന്നും അഭിനയിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ ഭരിക്കാൻ വന്നാൽ നമ്മളും തിരിച്ചു പറയണം, വിട്ടുകൊടുക്കരുത്. എന്ത് ചെയ്യാനാ മോളെ, അവള് ഇങ്ങനെയൊക്കെ അഹങ്കാരം കാണിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും കിഷോർ വന്നു. ഈശ്വര, ഇത് അവർണിക കേൾക്കണ്ട, കേട്ടാലും കുഴപ്പമില്ല ഏട്ടാ. ഏട്ടനും അവർണിക ചേച്ചി എങ്ങോട്ടെങ്കിലും മാറി താമസിച്ചോ, ഞാനും അമ്മ ഇവിടെ സ്വൈര്യമായിട്ട് ജീവിച്ചോളാം എന്നൊക്കെ പറയുകയാണ്. ഈ സമയം കിഷോർ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അമ്മേ പേടിക്കണ്ട, നമ്മുടെ വിഷമമൊക്കെ മാറും എന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മിയെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗീതുവിനെ ഫോൺ വിളിക്കുക. ഹലോ ഗീതു, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ ഇന്ന് വരാൻ? ആ ഓർമ്മയുണ്ട് മേഡം, ഞാൻ റെഡിയായി നിൽക്കുക. ആ ഞങ്ങളവിടെ എത്തിയാൽ ഉടനെ ലൊക്കേഷൻ അയക്കും, നീ അങ്ങോട്ട് പോരെ. ശരി മേഡം. അപ്പോഴേക്കും സാന്ദ്ര ഉണ്ടായിരുന്നു. സാന്ദ്ര, ആ എന്താ മേഡം? ഇത് AGM ഗ്രൂപ്പിൻ്റെ വൈസ് ചെയർമാൻ ഗീതാഞ്ജലിയാണ്. ഗീതാഞ്ജലിക്ക് സോഫ്റ്റ്വെയറിനെ കുറിച്ച് പഠിക്കണം, അതൊക്കെ താൻ പഠിപ്പിച്ചു കൊടുക്കണം. ഓക്കെ മേഡം, ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഇന്ന് ഗീതാഞ്ജലി നമുക്കൊപ്പം ഉണ്ടാവും. ശരി മേഡം. അങ്ങനെ അവർ ചെമ്പകശ്ശേരി തറവാട്ടിലെത്തി. പ്രതികാരങ്ങളും പകയും മനസ്സിലടക്കി വെച്ചുകൊണ്ട് വിജയലക്ഷ്മി വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ചെമ്പകശ്ശേരി തറവാട്ട് മണ്ണിൽ കാലുകുത്തുകയാണ്. ഇനി രാധികയ്ക്ക് അല്പായുസ് എന്ന് തന്നെ പറയാം. വിജയലക്ഷ്മി തൻ്റെ തറവാട്ടിലേക്ക് എത്തുമ്പോൾ എല്ലാം തട്ടിയെടുത്ത ആ കള്ളി രാധികയ്ക്ക് ഇനി അന്ത്യം കുറിക്കാനാണ് വിജയലക്ഷ്മിയുടെ തീരുമാനം. ആ പ്രതികാരം എന്താണെന്നറിയാൻ തീർച്ചയായിട്ടും എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അടിപൊളി ട്വിസ്റ്റ്. ഗോവിന്ദനെയും മാധവനെയും ആ വീടും പണവും സ്വത്തും എല്ലാം രാധിക തട്ടിയെടുത്തതാണ് വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്നെന്നുള്ള സത്യം ഗീതു അറിയാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം ബാക്കി. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.